ഇത് ഞാൻ പറഞ്ഞ സ്വർഗം vattavada. സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറന്നിരിക്കുകയാണ്. ഓ, നമ്മളങ്ങനെ വട്ടവടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വട്ടവടേൻ്റെ എൻട്രൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി ഒരു ചെക്ക് പോസ്റ്റും കൂടെ ഉണ്ട്. അതിനിടയ്ക്കൊന്നും നമ്മൾ ഫോറസ്റ്റ് നിർത്തി ഫോട്ടോ എടുക്കാനൊന്നും പാടില്ല. അത്ര സെക്യൂറായിട്ട് കൊണ്ടു നടക്കുന്നൊരു ഗ്രാമമാണ്. തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഗ്രാമമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിലെ kodaikkanal ഇലേക്ക് വട്ടവടയിൽ നിന്ന് 12 കിലോമീറ്ററിൽ എത്താൻ പറ്റുന്ന റൂട്ടൊക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. പറ്റുവാണെങ്കിൽ ഞാൻ ആ റൂട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ ഈ വട്ടവടയിലെ ഈ വ്ളോഗിൽ ഗോപ്രോ ഓഫ് ചെയ്യുന്നേ ഇല്ല, എല്ലാം ഓണിലാണ്. എന്താ ഈ റോഡിനെ കുറിച്ച് പറയണ്ടേ? ഈ നട്ടുച്ച അപ്പം സമയം 12:45. ഈ സമയത്ത് നല്ല തണുപ്പാണ് വരുന്നത്. ചൂട് ഇല്ല, വെയിലുണ്ട് പക്ഷെ ചൂടില്ല. അത്യാവശ്യം നല്ല തണുപ്പാണ് വരുന്നത്. നല്ല ക്ലൈമറ്റ് ഉണ്ട്.
നിരദീപമേ കിനാവുപോൽ എൻ കണ്ണിലേതുവാ നിഴൽ പോലെ അഴലാലെ വെയിൽ നീളെ പദയാത്ര നിഴൽ പോലെ.
നോക്കിക്കേ, this is Vattavada. Oh, it's a beauty of Vattavada. എന്താ ഈ കാണുന്നത്? ഈ നട്ടുച്ച 12 മണി സമയത്തും ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇവിടെ നിർത്താനോ വണ്ടി ഓഫ് ചെയ്യാനോ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ പതിയെ വണ്ടി ഓടിച്ച് ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവുക. കാര്യം ഇവിടെ മലിനമാക്കാൻ പാടില്ല ഈ vattavada. ലൈഫിൽ ഒരു വട്ടമെങ്കിലും വന്ന് ഒന്ന് ക്യാമ്പ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ vattavada. Vattavada ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത.
പൊന്നലയാലേ നാദലയങ്ങൾ മൗനം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ.
ഇതാ ഞാൻ പറഞ്ഞ ഗ്രാൻഡിസ് മരങ്ങൾ കട്ട് ചെയ്തിടുമെന്ന് പറഞ്ഞില്ലേ. ഇത് വട്ടവടയിൽ വെള്ളം കുറേ ഊറ്റി കുടിക്കുന്നതുകൊണ്ട് വെള്ളം കുറേ കുടിക്കും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഗ്രാൻഡിസ് മരങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടേക്കുന്നത്. നിർത്തണ്ട വള്ളിയാ, കുറച്ച് വല്ലം കണ്ട അമ്മരെ പിടിക്കും. ഇത് പാമ്പാടും ഷോല നാഷണൽ പാർക്ക്. ആ, ഇത് പാമ്പാടും ഷോല നാഷണൽ പാർക്കിൻ്റെ ഭാഗമല്ലേ ഇത്? ഓക്കെ.
വെയിൽ നീളെ പദയാത്ര നിഴൽ
ഒരു വൈബ് മനുഷ്യൻ കേട്ടോ. ഇത്രയും വൈബ് മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല. യാത്ര പോകണമെന്ന് ഇത്ര ആഗ്രഹമുള്ള മനുഷ്യൻ. ആ യാത്ര എന്ന് പറഞ്ഞാൽ വാ പോവാം, റെഡി, എങ്ങോട്ടാ പോണ്ടേ, വണ്ടിയിട്ട് പോകാം. കുറേക്കുന്നാലും മോശമല്ല കേട്ടോ. ഇതേ കുറേ പിള്ളേർ.
പോലെ അഴലാലേ വെയിൽ നീ.
ഓ മോനെ പൊളി. ഇതൊന്നും കാണാതെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? ആ ട്രക്ക് ചെയ്ത് അത്രയും ക്ഷീണിച്ചതിൻ്റെ ഒരു ക്ഷീണവും ഇല്ല. കംപ്ലീറ്റ്ലി മൈൻഡ് ഫ്രഷായി. അതാണ് vattavada. എന്തോ ഒന്നുണ്ട് വട്ടവടയ്ക്ക്, എല്ലാത്തിനേലും മാറ്റി നിർത്തുന്ന എന്തോ ഒന്ന് വട്ടവടയ്ക്കുണ്ട്.
എനിക്ക് അമ്പലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് അമ്പലം കാണാൻ. ഇവരെങ്ങോട്ടേക്ക് പോകാൻ എനിക്കറിയത്തില്ല കേട്ടോ. ആന വണ്ടി. ഞാൻ പറഞ്ഞില്ലേ, vattavada നമ്മൾ ഒരുപാട് കാണാനായിട്ടൊന്നും വരരുത്. ഇത് ബാലുചേട്ടൻ is great. നമ്മളിതേ the great vattavada ഗ്രാമത്തിലേക്ക് ഇറങ്ങാൻ പോകണം. നമ്മൾ മേളിലേക്ക് താഴേക്ക് ഇറങ്ങാൻ പോകണം. ഓ, നമുക്ക് ഇവിടുന്ന് കുറച്ച് ക്യാരറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ചോണ്ട് പോകണം. ഓ, ഇതിന് GTT ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഗിയറിട്ട് നമ്മൾ ഇറക്കിക്കൊണ്ട് വരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ക്ലച്ചിൽ താങ്ങി. പക്ഷെ അത് നടക്കത്തില്ല കേട്ടോ. GTT ഉള്ളതുകൊണ്ട് വണ്ടി GTT കയറി അങ്ങ് അടിക്കും, വണ്ടിയൊക്കെ കയറി അങ്ങ് പോകും. അങ്ങനെ ഒരു വള്ളിയുണ്ട് ഇതിന്. ജീപ്പൊക്കെ അവർ തകർത്തുകൊണ്ട് നടക്കും, വഴി പ്രശ്നമേ അല്ല. ഇവിടെയൊക്കെ നിറച്ച് സ്ട്രോബെറി ഫാമാട്ടോ. അതേ, ഇത് ഒരു ഫ്ലവർ ഫാം, നേഴ്സറി. ഇതെന്താണിത്? Vattavada honey museum. Honey മ്യൂസിയമാണ് കേട്ടോ ഇത്. നമ്മൾ ഏകദേശം ആ ഏരിയയിലായിരുന്നു അന്ന് ക്യാമ്പിങ് സെറ്റ് ചെയ്ത്. കറക്റ്റ് സ്ഥലം ഞാൻ ഓർക്കില്ല. നമ്മൾ പഴത്തോട്ടത്തിലേക്ക് പോകുന്നില്ല, ഇവിടെ നിന്ന് തിരികെ കാണും. കാര്യം നമ്മൾ vattavada ജസ്റ്റ് ഒന്ന് vattavada എന്താണെന്ന് കാണാൻ വേണ്ടി വന്നു. പക്ഷെ കറക്റ്റായിട്ട് പഴത്തോട്ടമൊക്കെ ചെല്ലണം. നമ്മൾ വട്ടവടയുടെ ആ ഒരു ക്ലൈമറ്റൊക്കെ നമുക്ക് എൻജോയ് ചെയ്ത്. ഇത് ഗ്രാമം വഴി ഭയങ്കര മോശം. ഇതുവരെ വരുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ള വണ്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഓടിച്ചാൽ മതി, ചവിട്ടിയൊക്കെ എടുത്താൽ മതി. വഴി നല്ല മോശമാണ്, തട്ടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പഴത്തോട്ട ഏരിയയിലേക്ക് കയറുമ്പം ഭയങ്കര ഓഫ് റോഡാണ്, കട്ട ഓഫ് റോഡ്. ഒരു ചെറിയൊരു അമ്പലം നോക്കി, നല്ല രസമുണ്ട്, പക്ഷെ ഭംഗിയുണ്ട് കാണാൻ. അതിനകത്ത് കുറേ മണിയും കൊടിയും ഒക്കെ കെട്ടിയിട്ടുണ്ട്.
പിള്ളേരെല്ലാം വൈബാണല്ലോ, പിള്ളേരെല്ലാം എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പിള്ളേരെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കേരള ടൂറിസത്തിൻ്റെ ഒരു ഹിഡൻ ജെമ്മാണ് vattavada. പക്ഷേ ഒരുപാട് ടൂറിസം ആകാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്നാലും ആ ഗ്രാമത്തിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെ welcome ചെയ്ത കവാടം നമുക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്.
ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി
ഇതല്ലേ ഏട്ടാ നമ്മുടെ എസ്കേപ്പ് റോഡ്?
ആ പഴയ ഓൾഡ് കൊടുക്കാണ്ട് കിട്ടും.
ആ, നമ്മൾ ഈ കോഫി കുടിച്ച് നമ്മൾ vattavada വ്ളോഗ് ഇവിടെ നിർത്തുവാണ്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം.
മറന്ന വാക്കുമായി മനതാരിലായിതാ നിരദീപമേ കിനാവു പോൽ എൻ കണ്ണിലേകുവാ നിഴൽ പോലെ അഴലാലേ വെയിൽ നീളെ പദയാത്ര നിഴൽ പോലെ അഴലാലേ വെയിൽ നീളെ പദയാത്ര.